ഉത്തർപ്രദേശിലെ lucknow വിലെ ചൗധരി ചരൺ സിംഗ് രാജ്യാന്തര വിമാനത്താവളത്തിലാണ് സംഭവം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ന്യൂഡൽഹി lucknow വിമാനത്തിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എ ഐ രണ്ട് എട്ട് നാല് അഞ്ച് നമ്പർ വിമാനത്തിലെ യാത്രക്കാരെ എല്ലാം ഇറക്കിയ ശേഷമാണ് സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ബീഹാർ ഗോപാൽഗഞ്ച് സ്വദേശിയായ ആഷിഫ് ധോല അൻസാരി എന്ന അൻപത്തിരണ്ട് വയസ്സുകാരനാണ് മരിച്ചത്. യാത്രക്കാർ ഭക്ഷണം കഴിച്ചതിന്റെ ട്രേയും വെള്ളക്കുപ്പിയും മാറ്റാനായി എത്തിയ എയർ ഹോസ്റ്റസ്മാരാണ് ഒരാൾ സീറ്റിലിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വിമാനത്തിലുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരനായ ഡോക്ടറാണ് അൻസാരി മരിച്ചുവെന്ന് തിരിച്ചറിഞ്ഞത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാരന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവള വക്താവ് ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് നീക്കം ചെയ്യുകയോ ഭക്ഷണം തൊട്ടു നോക്കുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ യാത്രക്കിടെ വിമാനത്തിനുള്ളിൽ വെച്ച് തന്നെ മരണം സംഭവിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. എയർപോർട്ട് മെഡിക്കൽ ടീം യാത്രക്കാരന് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും ഇവിടെ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. അതേസമയം യാത്രക്കാരുമായി പറങ്ങാനൊരുങ്ങിയ സൗത്ത് വെസ്റ്റ് വിമാനം ടേക്ക് ഓഫ് റദ്ദാക്കി. അമേരിക്കൻ ഐക്യനാടുകളിലെ ഫ്ലോറിഡയിലെ ഒർലാൻഡോ എയർപോർട്ടിൽ വ്യാഴാഴ്ചയാണ് അപ്രതീക്ഷിത സംഭവം ഉണ്ടായത്. വ്യാഴാഴ്ച പ്രാദേശിക സമയം രാവിലെ ഒൻപത് മുപ്പതിനാണ് സൗത്ത് വെസ്റ്റ് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വിമാനത്തിന്റെ take off air traffic controller റദ്ദാക്കുകയായിരുന്നു. വിമാനം പുറപ്പെടേണ്ട റൺവേക്ക് സമാന്തരമായുള്ള ടാക്സിവേയിൽ നിന്ന് വിമാനം ടേക്ക് ഓഫിന് ഒരുങ്ങിയതോടുകൂടിയാണ് യാത്ര റദ്ദാക്കിയതെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ടെർമിനലിനും റൺവേക്കുമിടയിൽ വിമാനങ്ങൾ മാറ്റുന്നതിനായി പൈലറ്റുമാർ ഉപയോഗിക്കുന്ന പാതയാണ് ഈ ടാക്സി വേ എന്ന് അറിയപ്പെടുന്നത്. സൗത്ത് വെസ്റ്റിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണൂറ് വിമാനം ടാക്സി വേയിൽ സുരക്ഷിതമായി തന്നെ നിർത്തിയിടുകയും തുടർന്ന് ഗേറ്റിലേക്ക് വിമാനം മടങ്ങുകയുമായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സംഭവത്തിൽ ദേശീയ ഗതാഗത സുരക്ഷാ ബോർഡും അതുപോലെ തന്നെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിലെ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അതേസമയം ഹീത്രൂ എയർപോർട്ടിൽ നിന്നും ഈ സ്മൂത്തായി ടേക്ക് ഓഫ് നടത്തിയ വിമാനത്തിനൊടുവിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുന്ന വാർത്ത കൂടി പുറത്തുവരികയാണ്. ഡെൽറ്റ എയർലൈൻസിലാണ് യാത്രക്കാരെ ഭീതിയിലാക്കിയ സംഭവം നടന്നത്. അറ്റ്ലാന്റിക് സമുദ്രം ലക്ഷ്യമാക്കിയുള്ള യാത്രക്കിടെയാണ് വിമാനത്തിന് തകരാറ് കണ്ടെത്തിയത്. ലാൻഡിംഗിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പറക്കുകയായിരുന്ന ഡെൽറ്റ എയർലൈൻസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അയർലൻഡിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കിടെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ പറക്കുമ്പോഴാണ് വിമാനത്തിലെ flight ഡെക്ക് വിൻഡോ ഹീറ്റിംഗ് സംവിധാനത്തിന് തകരാറ് സംഭവിച്ചതായി പൈലറ്റുമാർക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് വിമാനം വഴിതിരിച്ചു വിടുകയും ഏറ്റവും അടുത്തുള്ള വിമാനത്താവളത്തിൽ ഇറക്കുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ലണ്ടൻ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് പ്രാദേശിക സമയം നാല് ഇരുപത്തിനാലിന് പറന്നുയർന്ന D A L നാല് വിമാനം ഒൻപത് ഇരുപത്തിമൂന്നിനാണ് ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. ബോയിങ് എഴുന്നൂറ്റി അറുപത്തിയേഴ് നാനൂറ് വിഭാഗത്തിൽപ്പെടുന്ന വിമാനത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും മൂന്ന് പൈലറ്റുമാരും ഒൻപത് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. സാങ്കേതിക പ്രശ്നം കാരണം ഏറ്റവും അടുത്തുള്ള സുരക്ഷിതമായ എയർപോർട്ട് എന്ന നിലയിൽ വിമാനം അയർലാൻഡിലെ ഷാൻ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. സുരക്ഷിതമായ ലാൻഡിങ്ങിന് ശേഷം യാത്രക്കാരെ എല്ലാം പുറത്തിറക്കി ടെർമിനൽ കെട്ടിടത്തിനുള്ളിലേക്ക് മാറ്റി. ഉപഭോക്താക്കൾക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിച്ച ഡെൽറ്റ എയർലൈൻ സുരക്ഷയേക്കാൾ വലുത് മറ്റൊന്നുമില്ല എന്നും ഓർമ്മിപ്പിച്ചു. യാത്രക്കാർക്ക് വേണ്ട മറ്റ് സഹായങ്ങൾ എത്തിക്കുമെന്നും കമ്പനി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഇൻഡിഗോ വിമാനം പറന്നുയർന്നതിന് പിന്നാലെ സീറ്റുകൾ മുന്നോട്ടും പിന്നോട്ടും ആടി ഉലഞ്ഞതായി യാത്രക്കാരെ പൊടുന്നനെ ഭീതിയിലാക്കി. സംഭവത്തിന്റെ ഭയപ്പെടുന്ന ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഒരു സീറ്റ് പോലും നേരെ പ്രവർത്തിക്കാത്ത വിമാനങ്ങളെക്കുറിച്ച് കാഴ്ചക്കാർ അടക്കം പരാതി പറയുന്നുണ്ട്. പിന്നാലെ ഖേദം പ്രകടനവുമായി ഇൻഡിഗോ എയർലൈൻസും രംഗത്ത് വരികയാണ്. ആദ്യമായി അത് സംഭവിച്ചപ്പോൾ ഭയാനകമായ ഒരു വികാരമായിരുന്നു. ഇതുപോലെയാണ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ല എന്നും സീറ്റുകൾ അക്ഷരാർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയായിരുന്നുവെന്നും വീഡിയോ പങ്കുവച്ചുകൊണ്ട് ദക്ഷ് സേത്തി എഴുതി. സീറ്റുകൾ മുന്നോട്ടും പിന്നോട്ടും അക്ഷരാർത്ഥത്തിൽ ഇളകുകയായിരുന്നു. വിമാനത്തിലെ ക്രൂ അംഗം തങ്ങളുടെ സീറ്റ് പിന്നിലെ സീറ്റിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീടാണ് അത് എന്തുമാത്രം വലിയ പ്രശ്നമാണെന്ന് മനസ്സിലായത്. അവർ മെയിന്റനൻസ് ടീമുമായി ബന്ധപ്പെടുകയും ലാൻഡിങ്ങിന് ശേഷം പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതൊരു ഗുരുതരമായ ഇടപെടലുമായി തോന്നിയില്ലായിരിക്കാം, പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു വൃദ്ധനുള്ള വിമാനത്തിൽ അത്തരമൊരു സീറ്റിൽ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സേതു തന്റെ കുറിപ്പിൽ വ്യക്തമാക്കുകയാണ്. എന്തായാലും വിമാനവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാർത്തകളെ കുറിച്ചുള്ള ഒരു അവലോകനം തന്നെയാണ് നടന്നത്. ആ വിമാനയാത്രകൾ ഇപ്പോൾ ദുരന്ത യാത്രകളായി മാറുന്നതിന്റെ വാർത്ത ഓരോ ദിവസവുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിവിധ ഇടങ്ങളിലും സമാനമായ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിമാനം ഇപ്പോൾ സത്യത്തിൽ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന, അതായത് കൂടെ തൊട്ടടുത്തിരുന്ന യാത്രക്കാരൻ മരണപ്പെട്ടു പോയ കാര്യം തൊട്ടടുത്തിരുന്ന യാത്രക്കാർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. ഒരുപക്ഷെ അവർ വിചാരിച്ചിരിക്കാം അയാൾ ഉറങ്ങുകയാണെന്ന് വിചാരിച്ചിരിക്കാം. അതായത് ഒരു സാധാരണ K S R T C ബസ്സിൽ വരുന്നവർ പോലും തൊട്ടടുത്തിരിക്കുന്ന ഒരു ആളെ, ഒരു അപരിചിതനായ ഒരു മനുഷ്യനെ അത് മനുഷ്യനുമായി സംസാരിക്കുകയോ, അതൊരു പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, അങ്ങനെ പെട്ടെന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുകയില്ല. പുറത്തേക്ക് നോക്കി കാഴ്ച കണ്ടിരിക്കാറാണ് പതിവ്, അല്ലെങ്കിൽ ഉറങ്ങാറാണ് പതിവ്. എന്നാൽ വിമാനത്തിലും സമാനമായ രീതി, വിമാനത്തിൽ പിന്നെ തീരെയും നമ്മൾ ഇന്റർനാഷണൽ യാത്രകളൊക്കെയാണ് ചെയ്യുന്നത് എങ്കിൽ ഒരുപക്ഷെ തീരെയും നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആ വ്യക്തിയുമായി സംസാരിക്കാറേ ഇല്ല. അത് ചിലപ്പോൾ നീങ്ങാനോ എഴുന്നേൽക്കാനോ മാത്രം എക്സ്ക്യൂസ് മീ എന്നൊരു വാക്ക് മാത്രം ഉപയോഗിച്ച് മണിക്കൂറുകളോളം നീണ്ട യാത്രയാണെങ്കിൽ പോലും ആ ഒരൊറ്റ വാക്ക് മാത്രമായിരിക്കാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും സീറ്റിലൊരു യാത്രക്കാരൻ മരിച്ചിരുന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആരെങ്കിലും അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അടിയന്തരമായി ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ തന്നെ നമുക്ക് അടിയന്തര ശുശ്രൂഷ നൽകി അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ ഒരുപക്ഷെ സാധിക്കുമായിരുന്നു. അടിയന്തര ലാൻഡിംഗ് അടക്കം നടത്താനുള്ള ഇടയുണ്ടായിരുന്നു. മാത്രമല്ല ആ യാത്രക്കാർ യാത്രക്കാരിൽ ഒരു ഡോക്ടർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ മരണവാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടി തന്നെയാണ് ലോകം ഏറ്റെടുത്തിരിക്കുന്നത്.